Ajuus vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോഴി വളർത്തൽ മേഖലയിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു ടോപ്പിക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, കോഴികൾ തൂങ്ങി നിൽക്കുകയും 3-4 ദിവസം കഴിഞ്ഞ് ചത്തുപോവുകയും ചെയ്യുന്ന അവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാകും. അധികവും ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ മുതൽ 2-2.5 മാസം വരെയുള്ള ഈ കാലയളവിലാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. ഈ ടൈം കഴിഞ്ഞ് കിട്ടിയാൽ അസുഖങ്ങളും ഒരു 60% വരെ കുറയും കേട്ടോ. കോഴികൾ ചിറകൊക്കെ താഴ്ത്തി കൂനിക്കൂടിയിരിക്കുന്ന ഒരു രോഗമല്ല കേട്ടോ, എന്തൊക്കെയോ രോഗങ്ങളുടെ ലക്ഷണമാണ്. പല രോഗങ്ങളും നമ്മൾ സിംറ്റംസ് അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ കണ്ടിട്ടാണ് മനസ്സിലാക്കൽ. അങ്ങനെ മനസ്സിലായാൽ അതിൻ്റേതായ രീതി നമ്മൾ മരുന്ന് കൊടുത്ത് ചികിത്സിക്കണം കേട്ടോ. ഞാനിവിടെ കോഴികൾക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കണ്ടാൽ കുറച്ച് നാടൻ പച്ചമരുന്ന് ഉണ്ടാക്കി കൊടുക്കലാണ് ആദ്യം ചെയ്യുന്നത്. തുടക്കത്തിലാണെങ്കിൽ 80% വരെ ഫലം കാണാറുണ്ട്. അതിലും നിന്നില്ലെങ്കിൽ മാത്രമേ ലിക്സൺ പൗഡർ അങ്ങനെ പോലത്തെ ഇംഗ്ലീഷ് മരുന്നുകളിലേക്കൊക്കെ ഞാൻ പോകാറുള്ളൂ. അപ്പോൾ ആ മരുന്നിൻ്റെ കൂട്ട് എന്തൊക്കെയാണെന്ന് പറയാം. കുറച്ച് തുളസീൻ്റെ ഇല, കുറച്ച് പനിക്കൂർക്ക ഇല, ചുക്കൊരു കഷ്ണം, മഞ്ഞളൊരു കഷ്ണം, കരിഞ്ജീരകം കുറച്ച്, കുറച്ച് കുരുമുളക്. ഇത്രയും സാധനങ്ങളൊന്ന് ചതച്ച് ഒരു കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് കുറച്ച് വറ്റിച്ചെടുക്കുക. നേർപകുതിയൊന്നും ആക്കേണ്ടതില്ല കേട്ടോ. എന്നാലും അതിലെ ഔഷധങ്ങളൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നവരെ ഒന്ന് വേവിക്കണേ. എന്നിട്ട് അത് തണുത്തതിന് ശേഷം അരിച്ചെടുത്ത് അധികം തൂങ്ങി നിൽക്കുന്ന കോഴികൾക്കാണെങ്കിൽ, ഇത് കോഴിക്കുട്ടികളെ കാര്യം കേട്ടോ പറയുന്നത്, അധികം തൂങ്ങി നിൽക്കുന്ന കോഴിക്കുട്ടികളാണെങ്കിൽ 5 തുള്ളി വീതം 3 നേരവും. അസുഖം തുടങ്ങി വരുന്നവർക്കാണെങ്കിൽ നമ്മൾ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിലല്ലേ അത് ഡൈല്യൂട്ട് ചെയ്തും കൊടുക്കാം. ഇതൊരുപാട് എഫക്റ്റീവായിട്ടുള്ള ഒരു പച്ചമരുന്നാണ്. ഇതുകൊണ്ടാണ് എനിക്കധികം ഇവിടെ ആ തൂക്കൽ മാറിക്കിട്ടൽ. പിന്നെ അതെൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടാണ് ഈ വീഡിയോ ഒന്ന് തന്നെ ഇട്ടത്. പിന്നെ ഒരു വീഡിയോ ഇട്ടാൽ ഇതേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഓൽക്കൊക്കെ ഒന്ന് ഒരു കാര്യമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ കോഴി വളർത്തലിൽ നിങ്ങളെ അനുഭവമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thank you for watching.